ടെലികാസ്റ്റ്.
ആ ഫ്രണ്ട് ഇരിക്കാം.
ഗ്രീൻ വാലി ഇവിടെ ഈ പോണ വഴിക്കാണോ?
ചേച്ചിയുടെ കൊടുക്കുക.
ചേച്ചി, അതിനെ പറ്റി പറയാമോ? നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന
വേറെ പണിയൊന്നും
അല്ല, പറ, അവിടെ നിന്ന് പറഞ്ഞാൽ മതി. ഓഫ് റോഡിനെ പറ്റി പറഞ്ഞാൽ നമ്മൾ പോകുമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും അല്ല. ഇത് പൊതുവായിട്ട് അങ്ങനെ പറഞ്ഞാലേ കുഴപ്പമില്ല കേട്ടോ. ഒരു കോമൺ ആയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
അത്
ആ ആ ആ നമ്മളെ പറ്റി പറഞ്ഞില്ലേ കുഴപ്പമില്ല കേട്ടോ.
ആണോ? ഇരിക്കണേ.
ആ, അതെ, റെക്കോർഡിങ് ആയോ?
അതൊരു കള കളയാൻ പറ്റില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ, കുഴപ്പമില്ല. ആ, നോക്കാം.
എന്റെ അമ്മോ,
അടുത്ത
ഏതാണ് ഈ വള്ളി?
തൊടുപുഴയിൽ നിന്നെത്തിയ കർഷക പ്രതിനിധികളുടെ സംഘമാണിത്. നെല്ലിയാമ്പതിയിൽ ഓഫ് റോഡ് സഫാരിക്ക് ഇറങ്ങിയതാണ്. നെല്ലിയാമ്പതിയുടെ മലകളുടെയും പച്ചപ്പിൻ്റെയും എല്ലാം ഭംഗി ആസ്വദിക്കാനായി എത്തിയിരിക്കുന്നതാണ്. അതിദുർഘടമായ പാതയിലൂടെയാണ് സഞ്ചാരം. വളരെ
സാഹസികവും
സാഹസികവും
അതിലേറെ വിജ്ഞാനപ്രദവുമായ
അതിലേറെ ഭീകരവുമായ ഒരു യാത്രയാണ്.
നിർത്ത്, ഞങ്ങക്ക് വർത്തമാനം പറയാൻ വേണ്ടി വന്നേക്കുന്നതാ.
ഒരു മിനിറ്റ്, ഒരു വീഡിയോ, ഒരു മിനിറ്റ്, അല്ല കൂടെ എടുത്ത്.
കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുക്കും, വലിയ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ.
കുഞ്ഞു കുഞ്ഞു വീഡിയോ വലുതാക്കാൻ.
ദുർഘടമായ പാതയിലൂടെയാണ് നമ്മളുടെ സഞ്ചാരം.
പുലി, കരടി എല്ലാം ഉണ്ടെന്ന് പറയും.
പുലി, കരടി, കടുവ എല്ലാം നിറഞ്ഞ ഒരു വനമാണ്.
വഴിയിലുണ്ട്.
കാട്ടാനയും കാട്ടുപോത്തും അടങ്ങുന്ന
ഒരു സംഘം നമ്മളെ നോക്കി നിൽപ്പുണ്ട്.
ഒരു മൃഗസംഘം നമ്മൾക്കായി കാത്തിരിക്കുകയാണ്. പാറയുടെ മുകളിലൂടെ
അതിസാഹസികമായ
അതിസാഹസികമായി നമ്മുടെ
വാഹനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഡ്രൈവർ വാഹനം ഓടിക്കുകയാണ്.
സാരഥി.
സാരഥി.
എന്താണ് മോനെ നിങ്ങളുടെ പേര്?
യെസ്.
നിയാസ്.
യെസ്, നമ്മുടെ വഴികാട്ടി, വഴികാട്ടി.
നിയാസാണ് നമ്മുടെ സാരഥി. അദ്ദേഹം
ഭംഗിയായും ശ്രദ്ധ.
അതിസാഹസികമായി ഈ വാഹനത്തെ മുമ്പോട്ട് നയിക്കുകയാണ്. കുറ്റിക്കാടുകൾക്കിടയിൽ പതുങ്ങിയിരിക്കുന്ന പുലികളെയും എല്ലാം തടവ് കെട്ടിച്ചുകൊണ്ട് ആണ് നമ്മളെ യാത്ര.
നമ്മുടെ കൂടെ ഒരു വട്ടനുണ്ട്.
നല്ല വഴി കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അതിൽ കയറാതെ.
എന്റെ നടുവ് പോയി.
അതെ അതെ അതെ,
ഓഫ് റോഡ് ഇത്രയും പ്രതീക്ഷിച്ചില്ല.
നല്ല വഴി ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ ഓഫ് റോഡിൽ കൂടെ അല്ല നമ്മൾ വിളിച്ചേക്കണേ, അതുകൊണ്ട് അവൻ ഓഫ് റോഡിൽ കൂടെ പോണത്.
അവിടെ നിർത്തിയോ?
ആ,
ആ മയിലിന്റെ
ആ
എവിടെ എവിടെ?
ഉണ്ട്, നേരെ നടന്നു.
മയില് മയില്
മയിലായി
ഏത്?
ഇല്ലല്ലോ,
പറന്നു.
സൗണ്ട്.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഇതിനെ
ഇതന്നെ ഫോറസ്റ്റാ.
കാട്ടരുവികളുടെയും കുയിലിന്റെയും.
മയിലിന്റെയും
ആ ഫോറസ്റ്റ് എവിടെ?
അവിടെ ടിക്കറ്റ് എടുക്കണായി.
ആ
അപ്പൊ ഇത്
ഷൂട്ട് ചെയ്തില്ല അല്ലേ?
അല്ല, ഇവിടെ കാട് കാട്
ഇത് നെല്ലിയാമ്പതിയിലെ വനത്തിലൂടെയുള്ള ഒരു ഓഫ് റോഡ് യാത്രയാണ്.
കാട്ടിലെ
നെല്ലിയാമ്പതിയിൽ നിന്നും തൊടുപുഴ ഫാർമേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ എത്തിയ പഠനയാത്രയുടെ ഭാഗമായി കാടിൻ്റെ വിജനതകളിലേക്ക് ഉള്ള ഒരു ഓഫ് റോഡ് യാത്രയാണിത്. പാലക്കാട് ജില്ലയിലെ മലമ്പ്രദേശമായ നെല്ലിയാമ്പതിയിൽ പച്ചപ്പ് നിറഞ്ഞ ഘോര വനങ്ങൾക്ക് ഉള്ളിലൂടെയാണ് ഈ ജീപ്പ് സവാരി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
വൈൽഡ് ആനിമൽസ് ഉണ്ടോ?
ആനിമൽസ് കടുവ, പുലി, കരടി, ആന, മ്ലാവ്, മയില്, ഇങ്ങനെ നിരവധി വന്യജീവികളാൽ സമ്പുഷ്ടമായ ഈ വനത്തിലൂടെയാണ് ഞങ്ങളുടെ യാത്ര.
മയില്, കാട്ടുപോത്ത്.
ചെറിയ ചാറ്റൽ മഴയെല്ലാം നനഞ്ഞ് കുതിർന്നു കിടക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് യാത്ര. എങ്കിലും ചെറിയ കുളിർമയൊക്കെ ഉണ്ട്. വലിയ കാറ്റുകളൊക്കെ അടിച്ച് കടപുഴകി വീണ് കിടക്കുന്ന മരങ്ങൾക്കൊക്കിടയിലൂടെ അതിസാഹസികമായി നമ്മുടെ സാരഥി നിയാസ് ഈ വാഹനത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, നിരവധി സഞ്ചാരികളാണ് ഈ കാടിൻ്റെ കുളിര് ആസ്വദിക്കുവാനും ഈ കാനന ഭംഗി നുകരുവാനുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പോരെ.
നമ്മുടെ മലയാറ്റൂർ മല ഇതിലും നല്ല ഓഫ് റോഡാണല്ലോ.
ഇവിടെ ഇവിടെ ഒരു കെട്ട് കേട്ടുണ്ട്.
തിരിച്ചു വരുമ്പോ നല്ല ശരീരവേദനയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പക്ഷെ അതല്ല, ഈ ഇളകാത്തതൊക്കെ ഒന്ന് ചിലപ്പോ ഇളകി.
അതെ അതെ, നെയ്യ് പിടിച്ചുണ്ടാക്കിയ നെയ്യാണ്.
നെയ്യൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ എന്നാ
ചെളി തെന്നല് കുറയും.
തന്നെ കൂടും.
തെന്നല് കൂടും. ചെളിയേ കൂടും.
തന്നെ.
അല്ല, നല്ല മഴയാണെങ്കിൽ കുഴപ്പമില്ല, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ.
ചെറിയ കാറ്റ്, നല്ല മഴയാണ് കുഴപ്പമില്ല.
ഇവിടെ അങ്ങനെ ഒരു മരത്തെ കയറി നിന്നിട്ട് തിരിച്ചു വരുമ്പോ പോയാലോ?
എനിക്ക് അങ്ങനെ കുഴപ്പം തോന്നിട്ടില്ല. നമ്മൾ സ്ഥിരം ഇത് വഴിക്ക് പോകുന്നോണ്ടായിരിക്കും. ആശയും നിരാശയും.
ഈ ഷൈജോനെ നടുക്ക് നിർത്തുവാണെങ്കിലേ ഒരു സ്പോഞ്ച് എഫക്റ്റ് കിട്ടും.
ഇത്രയും ഇത്രയും ആ കുലുക്കം അങ്ങ് കുറഞ്ഞേനെ.
അതെ, ഒരു സ്പോഞ്ച്.
പ്രസിഡന്റ് വേണേ ടിവിയിലെ വീഡിയോ എടുക്കുകയും ചെയ്യാം.
ചേച്ചി ഏടാ തടി കൂടിയിട്ടുണ്ടല്ലോ അല്ലേ?
നീങ്ങുന്ന ഒരു ഫോട്ടോ എടുക്കട്ടെ ഞങ്ങൾ. പുല്ലില് ഇവിടെ കേട്ടോ. ഷൈജു ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഏതാ അടുത്ത വ്യൂ പോയിന്റ്? അതാ.
ആ, അതൊരു ശരിയാട്ടോ.
അവിടുത്തെ വ്യൂ കിട്ടോ.
ഏതാ? ആ കഷ്ണല്ലേ? അവിടെ മഞ്ഞ് കണ്ടോണ്ടാ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല.
ശ്രീകുട്ടിയൊക്കെ ഉണ്ടോ? ശ്രീകുട്ടി.
എന്തേ അതല്ലേ ശ്രീകുട്ടി പഴയ സൈഡിൽ ഒതുക്കി വെക്കാൻ പാവം.
എന്റെ പൊന്നു ഡോക്ടറെ, ഇതേ വഴി കിടക്ക, ആ വഴി കിടക്കുന്നത് കേട്ടോ, അതിലേ കയറി വന്നേ. ഹായ്.
തിരിച്ചു പോയാലോ?
ഇതിനെ കണ്ണി കിട്ടി.
എന്തുകൊണ്ടോ
ഏ
അല്ല,
ഒരു സങ്കടമാവും.
എന്നാ
തിരിച്ചു പോണോ?
എന്നാ പറഞ്ഞേ?
എനിക്കൊന്നും കാണാൻ പറ്റിയില്ല, അതാ. സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ.
ഈ സമപ്രായക്കാരെ കണ്ടപ്പോഴേ.
ഓ, ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. മനസ്സിലായി ഡോക്ടറെ, മനസ്സിലായി. ഡോക്ടർ തുടങ്ങി ഞങ്ങളുടെ ഡോക്ടർ ഡീസന്റാണ്.
ആ പ്രാന്തം വിനോദ് മാത്രം എന്നെ കളിയാക്കണമെന്ന് ഓർത്ത്.
ആ, ഇവിടെ ആരാണ്ട് താമസമൊക്കെ ഉണ്ടോ കേട്ടോ.
ആ, അത് മോഹൻലാൽ താമസിക്കുന്ന വീടാണ് അവിടെ.
എവിടെ എവിടെ?
ആ വീട്ടിലാ മോഹൻലാലേ.
മോഹൻലാലിന്റെ വീട് ഇത്രയും നല്ല വീടല്ലായിരുന്നു.
ഏ ആ ആ.
ഇല്ല, വെള്ളം കണ്ടില്ലേ അവിടുത്തെ? നമ്മൾ നാലുപേര് കിട്ടാൻ പോരെ.
ഇതിന്റെ മുകളിൽ കയറി നിൽക്കണേ. ഫോട്ടോ വേണമെങ്കിൽ കയറി ഫോട്ടോ എടുക്കാം.
രണ്ട്
നിങ്ങൾ ഒരുമിച്ചല്ലേ ടാറ്റ കൊണ്ട്? നിങ്ങൾ ഒരുമിച്ചാ?
ആ, അതെ അതെ.
എവിടെ സ്റ്റേ ചെയ്യുന്നത്?
ഞങ്ങള്
ലെഫ്റ്റ് സൈഡിലുണ്ട് ആ ഹോട്ടലിലും കൂടെ.
ബിൽഡിങ് തന്നെയാ. അത് മൊത്തം എടുത്തു നമ്മള്. ആ ബിൽഡിങ് അങ്ങനെ തന്നെ 10 മുറി അതങ്ങനെ തന്നെ നമ്മളെടുത്തു. എന്ത് ചെയ്യുന്നു സാറ്?
അവിടെ നിന്നല്ല, അപ്പുറത്തുനിന്ന് എടുക്കണം. എന്നാലേ അതിന്റെ ഇത് കിട്ടുള്ളൂ.
ഈ ചാല
ആ,
കയറി വരുന്ന ഫ്രണ്ടിൽ
സാധാരണ വഴിയെ പോകുന്നല്ലേ ഉള്ളൂ.
തമിഴത്തിലിങ്ങനെയാണോ?
നമ്മുടെ ഉറപ്പ.
നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ ദിവ്യകാരുണ്യം.
ഒട്ടും ചൂടില്ലാത്തോണ്ടേ ഇച്ചിരി തണുപ്പുള്ള ഒരു രസമുണ്ട്. Lincoln fort. ആ ആ
അറിയാൻ മേല, ഞാനത് കാണാതെ പറയുന്നുണ്ടല്ലോ.
ശരി, കാണാൻ.
അതിപ്പോ ഞാനില്ലല്ലോ സ്ഥലത്തില്ലല്ലോ, പിന്നീടൊന്ന് കാണുന്നുണ്ട്.
അയ്യോ, മോള് പോയി.
ഞാൻ സ്ഥലത്തില്ല, കാണാതെ എങ്ങനെയാ പറയുന്നത്?
റിസോർട്ടിൽ പോയി വരുന്നില്ല ഇല്ല.
കാറ്റ് വാക്കിലോട്ട് വന്നാൽ
അത് നേടാ.
കാട്ടുപോത്ത് കാട്ടുപോത്ത് എന്താ എന്താ? അങ്ങോട്ട് മാറി.
അകത്തോട്ട് കയറി.
ഇനി മുകളിൽ കയറണ്ടല്ലോ. ഇപ്പൊ ഏതാണ്ട് അത്യാവശ്യം ലങ്സ് ഒക്കെ ഇത് ഉയർത്തില്ലേ?
അത്യാവശ്യം കുഴപ്പമായി.
ആ ലങ്സ് ഒക്കെ.